കുത്തുകൊണ്ടാൽ മുറിവുണങ്ങും, പക്ഷെ കുത്തുവാക്കുകൾ കൊണ്ടുള്ള മുറിവ് ഉണങ്ങുക എന്നത് അല്പം പ്രയാസമാണെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. കഥയിലേക്ക് പോവാല്ലേ? ഇതൊരു അനുഭവ കഥയാണേ. അയാൾ അക്ഷമനായിട്ട് ആശുപത്രി വരാന്തയിൽ കൂടെ നടക്കുകയാണ്. അയാൾ അയാളോട് തന്നെ പറയുന്നുണ്ട്, ഇന്നെന്റെ മകളുടെ ഓപ്പറേഷനാണ്, എത്ര നേരം കാത്തിരുന്നാലാവും ഈ ഓപ്പറേഷൻ കഴിയുക, ഡോക്ടറിന് എത്ര പൈസ കൊടുക്കേണ്ടി വരും, ആശുപത്രിയിൽ എത്ര ബില്ലാവും, അങ്ങനെല്ലാം പറയുന്നതിനും ചോദിക്കുന്നതൊക്കെ ഉള്ളിൽ ചെയ്യുന്നുണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് അയാള് നഴ്സിനോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, ഡോക്ടർ വന്നു എന്ന്. ഓരോ പ്രാവശ്യവും അവർ പറയും വന്നില്ല, വരുമ്പോൾ അറിയിക്കുന്നതാണ്. ഡോക്ടർ പറഞ്ഞ സമയം ആകാറായി. അദ്ദേഹത്തിന് അക്ഷമയോടുകൂടി അദ്ദേഹം നടക്കുകയാണ്. അല്പനേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരാറായി. അപ്പോഴാണ് നഴ്സസ് പറയുന്നത് ഡോക്ടർ എത്തി, ഓപ്പറേഷൻ ഇപ്പോൾ തന്നെ ആരംഭിക്കുമെന്ന്. ഓപ്പറേഷൻ ആരംഭിക്കുവാനായി തന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി എന്നറിയുമ്പോഴും ഉത്തരവാദിത്തമില്ലാത്ത ഡോക്ടറിന്റെ പെരുമാറ്റം, താമസിച്ചു വന്ന ഡോക്ടർ ഒന്നും സംസാരിച്ചു കൂടിയില്ല എന്നൊക്കെയുള്ള പരാതിയിൽ അദ്ദേഹം വീണ്ടും ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. വളരെ പ്രതീക്ഷയോടെ അയാൾ ആശുപത്രി വരാന്തയിൽ തിയേറ്ററിന്റെ മുൻപിൽ അദ്ദേഹവും ഭാര്യയും ഒക്കെ കാത്തു നിൽക്കുകയാണ്. തന്റെ 3 മക്കളിൽ ഇളയവളാണ്. എന്ത് പ്രതീക്ഷയാണ് അവളെക്കുറിച്ച്, അതെല്ലാം സ്വപ്നം കണ്ടുകൊണ്ട് അയാൾ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ തിയേറ്ററിന്റെ വാതിൽ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങി വന്നു. സംസാരിക്കാൻ അയാൾ ഓടിച്ചെന്നപ്പോഴത്തേക്കും ഡോക്ടർ കൈവച്ച് ഇങ്ങനെ കാണിച്ചു. വീണ്ടും അയാൾ ചോദിച്ചു, ഡോക്ടർ എന്റെ കുഞ്ഞിന് എങ്ങനെയുണ്ട്? കുട്ടി ഓക്കെയാണ്, നഴ്സിനോട് ചോദിച്ചാൽ മതി, ബാക്കി അവർ പറയുമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിനത് വല്ലാതെ ദേഷ്യമുണ്ടായി. ഒന്ന് നിന്ന് സ്നേഹത്തോട് സംസാരിക്കാൻ പോലും കഴിയാത്ത ഇദ്ദേഹമൊക്കെ എന്താ ഇങ്ങനെ മനുഷ്യനായി ജീവിക്കുന്നത് എന്നൊക്കെ അയാൾ ഉള്ളിൽ തന്നെ ചോദിക്കുകയാണ്. അല്പനേരം കഴിഞ്ഞ് നേഴ്സ് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ നേഴ്സിനോട് ആദ്യം ചോദിച്ച ചോദ്യം, സിസ്റ്റർ എന്റെ കുഞ്ഞിന് എങ്ങനെയുണ്ട്? നേഴ്സ് മറുപടിയായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടി ഓക്കെയാണ്, കുഞ്ഞിന് അസുഖം പെട്ടെന്ന് തന്നെ ഭേദമാകുകയും ചെയ്യുമെന്ന്. ഇത് കേട്ട അയാൾ സന്തോഷത്തോടെ ഒരു നിമിഷം നിന്നുവെങ്കിലും പെട്ടെന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് പറയാണ്, ആ പോയ ആള് ഡോക്ടർ ഒരു മനുഷ്യനാണോ? സിസ്റ്റർ ചോദിച്ചു, എന്തേ അങ്ങനെ പറയാൻ? അദ്ദേഹം മനുഷ്യനാണോ? എന്റെ കുട്ടിയുടെ ജീവന് എന്ത് വിലയാണ് അയാൾ കൽപ്പിച്ചിട്ടുള്ളത്? ഒരു വാക്ക് പോലും പറയാതെ അയാൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സിസ്റ്റർ മറുപടിയായിട്ട് പറഞ്ഞു, നിങ്ങളുടെ കുട്ടിയുടെ ജീവന് അയാളുടെ കുഞ്ഞിന്റെ ജീവനേക്കാൾ വിലയാണ് ഡോക്ടർ കൊടുത്തിരിക്കുന്നത് എന്ന്. അയാൾ ചോദിച്ചു, എന്താ അങ്ങനെ പറയുന്നത്? അപ്പോഴേക്ക് അയാൾ പൊട്ടിത്തെറിച്ച് ആശുപത്രിയിൽ അവിടെ നിന്നവരെയെല്ലാം വിളിച്ചുകൂട്ടി ബഹളം വെച്ച് എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആശുപത്രി അടിച്ചു തകർക്കുമെന്നും ഒക്കെ ഇങ്ങനെ ആക്രോശിച്ചുകൊണ്ടിരുന്ന അയാൾ പെട്ടെന്ന് ശാന്തനാവും. ശാന്തനായി ചോദിക്കുകയാണ്, എന്താ സിസ്റ്ററെ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾക്കറിയോ ഡോക്ടർ എവിടെ നിന്നാ വന്നേന്ന്? നിങ്ങൾക്കറിയോ ഡോക്ടർ എന്താ ഓടിപ്പോയെന്ന്? ഡോക്ടർ വന്നത് ഡോക്ടറിന്റെ മകന്റെ ശവസംസ്കാര ശുശ്രൂഷയുടെ ഇടയ്ക്കാണ്. ഇപ്പോൾ എവിടേക്കാണ് ഓടിപ്പോയതെന്നറിയാമോ? അവിടെ ആളുകളെല്ലാം ആ കുഞ്ഞിനെ കാണാൻ വരുന്ന സമയത്ത് ഓടി വന്ന് നിങ്ങളുടെ കുഞ്ഞിന്റെ ജീവനെ രക്ഷിക്കുവാനായിട്ട് അദ്ദേഹം ഇവിടേക്ക് വന്നു. ഇനി തിരികെ പോയത് ആ കുഞ്ഞിന്റെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ്. അയാളുടെ കുഞ്ഞിനേക്കാൾ നിങ്ങളുടെ കുഞ്ഞിന് ജീവന് വില നൽകുന്നത് കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു മാനസിക അവസ്ഥയിലും ഇവിടേക്ക് കടന്നു വന്നതെന്ന് സിസ്റ്റർ ഓർമ്മിപ്പിച്ചപ്പോൾ അയാൾ ജാള്യതയോടുകൂടി അയാളുടെ തല കുനിക്കുകയും അവിടെ കൂടി നിന്നവരെല്ലാം പിരിഞ്ഞു പോകുകയും ചെയ്യുന്നതായിട്ട് ഈ അനുഭവ കഥയുടെ അവസാനത്തിൽ കാണാൻ സാധിക്കും.